കെ പി സി സി നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ.മുരളീധരൻ എം പി. കത്തയച്ചത് തന്നെ അപമാനിക്കാനാണ്. ഇനി നിയമസഭയിലേക്കോ ലോക്സഭയിലേക്കോ മത്സരിക്കാനില്ല. പാർട്ടിക്ക് തന്റെ സേവനം വേണ്ട എങ്കിൽ വിലങ്ങ് തടിയായി നിൽക്കുന്നില്ല. എം കെ രാഘവന്റെ പ്രസ്താവനയെ പിന്തുണച്ചതാണ് തെറ്റായി കാണുന്നത്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ രണ്ട് എം പിമാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്നത് പാർട്ടിക്ക് ഗുണകരമാണോ ദോഷകരമാണോ എന്ന് നേതൃത്വം തന്നെ തീരുമാനിക്കട്ടെ. താനൊന്നും പറയാനില്ല. വായ് മൂടിക്കെട്ടുന്നതിന്റെ ഗുണദോഷങ്ങൾ കെട്ടുന്നവർ അനുഭവിക്കട്ടെ എന്നും കെ.മുരളീധരൻ പറഞ്ഞു. ഇപ്പോൾ വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കെ.മുരളീധരൻ ഇത്തരത്തിൽ കെ പി സി സി നേതൃത്വത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുമായി രംഗത്ത് വരികയാണ്. അതിനിടെ കഴിഞ്ഞ ദിവസം രാഘവൻ എം പിയും വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് കെ പി സി സി, അതായത് നേതൃ നേതൃനിരയിലുള്ള ആളുകളുടെ ഭാഗത്താണ് പ്രശ്നം, അല്ലാതെ അണികളുടെ ഭാഗത്തല്ല എന്നുള്ള ചില വിമർശനങ്ങളെല്ലാം അദ്ദേഹം ഉന്നയിച്ചിരുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്ന തരത്തിലായിരുന്നു കെ മുരളീധരനും ചില പ്രസ്താവനകൾ നടത്തിയത്. ഇതിന് പിന്നാലെയായിരുന്നു താക്കീത് ഉന്നയിച്ചുകൊണ്ടുള്ള കത്തും പുറത്തു വന്നത്. ഇപ്പോൾ വീണ്ടും അദ്ദേഹം പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് ഈ ഒരു കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അതായത് മുരളീധരനെ ഒരു മാറ്റി നിർത്തുന്ന ഒരു രീതിയിലേക്ക് നേതൃത്വം മാറുന്നു, അത് അദ്ദേഹത്തിന് മനസ്സിലായി, അങ്ങനെ അങ്ങനെയുള്ള രീതിയിലേക്കാണോ ഇനി ഇതിനെ വിലയിരുത്തേണ്ടത്?
ഭദ്ര, ഈ വിഷയങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് ഈ കെ എം കെ രാഘവന്റെ നേതൃത്വത്തിനെതിരായ വിമർശനങ്ങളിൽ നിന്നാണ്. ഈ വേണ്ടത്ര ചർച്ചകൾ നടക്കുന്നില്ല ഇപ്പോൾ കെ പി സി സി നേതൃത്വത്തിൽ. ഈ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നത് ഉൾപ്പെടെയുള്ള വലിയ വിമർശനം കോഴിക്കോട് നടന്നൊരു പരിപാടിയിൽ M K Raghavan M P ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഈ ഇത് ഇതിനെ പിന്തുണച്ച് കെ.മുരളീധരൻ രംഗത്ത് വന്നിരുന്നു. ഈ ചർച്ചകളൊന്നും നടക്കുന്നില്ല, അതുപോലെ തന്നെ ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗം ഉൾപ്പെടെ ചേരാൻ വലിയ രീതിയിലുള്ള കാലതാമസം ഉണ്ടാകുന്നു. ഒറ്റക്കെട്ട ഈ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ളവർ മാത്രം ചേർന്ന് തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങളുമായി മുരളീധരനൊക്കെ രംഗത്ത് വന്നിരുന്നു. പിന്നാലെയാണ് ഈ കെ പി സി സി നേതൃത്വം ഈ പരസ്യ പ്രസ്താവന വിലക്കി ഒരു നോട്ടീസ് എം കെ രാഘവൻ എം പിക്ക് നൽകിയത്. ഇത്തരം പ്രസ്താവനകൾ നടത്തരുതെന്നൊരു നിർദ്ദേശം നൽകി. തുടർന്ന് കൂടാതെ കെ.മുരളീധരൻ ഈ പ്രസ്താവനകൾ നടത്തുമ്പോൾ ഒരു ജാഗ്രത പാലിക്കണമെന്നുള്ളൊരു നിർദ്ദേശവും കൂടി K P C C president നൽകിയ നിർദ്ദേശത്തിൽ ഈ നൽകിയ നോട്ടീസിലുണ്ടായിരുന്നു. ഇപ്പോൾ അതാണ് കെ.മുരളീധരനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം നേതൃത്വത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പൊട്ടിത്തെറിക്കുകയാണ് നിലവിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. തന്നെ പാർട്ടിക്ക് വേണ്ടെങ്കിൽ, തൻ്റെ സേവനം പാർട്ടിക്ക് വേണ്ടെങ്കിൽ താൻ ഒരു തരത്തിലും വിലങ്ങ് തടിയാകാനില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിലെത്തി നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ രണ്ട് എം പിമാർക്ക് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമ്പോൾ അത് പാർട്ടിയെ സംബന്ധിച്ച് ഗുണമാണോ ദോഷമാണോ ഉണ്ടാക്കുന്നതെന്ന് ചിന്തിക്കേണ്ടത് പാർട്ടി നേതൃത്വമാണ്. മറ്റൊരു കാര്യം അദ്ദേഹം കൃത്യമായി തന്നെ നേതൃത്വത്തിനെതിരെ പറഞ്ഞു വെക്കുന്നു. തന്നെ അപമാനിക്കാൻ വേണ്ടി മാത്രമാണ്, അത് മാത്രമാണ് ഈ നോട്ടീസ് അയച്ചതിൻ്റെ പിന്നിലെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ കെ സുധാകരൻ്റെ കെ സുധാകരനെതിരെയുള്ള കൃത്യമായൊരു അതൃപ്തി തന്നെയാണ് രൂക്ഷമായ ഭാഷയിൽ കെ മുരളീധരൻ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, താൻ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ മത്സരിക്കാനില്ലെന്ന ഒരു പ്രഖ്യാപനം കൂടി മുരളീധരൻ നടത്തുകയാണ് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഒരു തരത്തിലും സഹകരിക്കില്ല എന്നൊരു നിലപാടാണ് ഉള്ളത്. ഇനി എ ഐ സി സി തന്നോട് ആവശ്യപ്പെട്ടാൽ മറുപടി നൽകാൻ താൻ തയ്യാറാണ്, അല്ലാതെ ഇനി കെ കെ പി സി സിക്ക് ഒരു മറുപടി നൽകാൻ തയ്യാറല്ല. തൻ്റെ വായി മൂടിക്കെട്ടുന്നവർ മൂടിക്കെട്ടിക്കോട്ടെ, അതിൻ്റെ ഫലം അവർ തന്നെയാണ് അനുഭവിക്കേണ്ടി വരിക എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി മുരളീധരൻ പറഞ്ഞു വെക്കുന്നു. ഏതായാലും കേരളത്തിലെ കോൺഗ്രസിൽ പുതിയൊരു പോർമുഖം തുറക്കുന്നു, അല്ലെങ്കിൽ പുതിയൊരു പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസ് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ തുറന്ന യുദ്ധപ്രഖ്യാപനത്തിലൂടെ മുരളീധരൻ നടത്തുന്നത്. പാർട്ടിയിൽ പല നേതാക്കൾക്കും ഈ നേതൃത്വത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം തന്നെയുണ്ട്. ഈ പ്ലീനറി സമ്മേളനം നടന്ന ഘട്ടത്തിൽ തന്നെ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഈ പ്ലീനറി സമ്മേളനത്തിലേക്കുള്ള കെ പി സി സി അംഗങ്ങളെ തെരഞ്ഞെടുത്തതിലുൾപ്പെടെ വലിയ രീതി ഏകപക്ഷീയമായ തീരുമാനങ്ങളാണ് നടക്കുന്നത്. പാർട്ടിയിൽ ചർച്ചകൾ ഉണ്ടാകുന്നില്ല എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങൾ അന്ന് തന്നെ ഉണ്ടായിരുന്നു. പ്ലീനറി സമ്മേളനത്തിൽ നേതാക്കൾ പരസ്പരം തമ്മിലടിക്കുന്ന കാഴ്ചയാണ്, കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ തമ്മിലടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഇപ്പോൾ കോൺഗ്രസിലെ പുതിയൊരു നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. മുരളീധരൻ നിലപാട് കടുപ്പിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. അപമാനിക്കുന്നു നേതൃത്വം എന്നുള്ള നിലയിലേക്ക് പോകുന്നു. ഇനി ഒരു തരത്തിലും സഹകരിക്കാനില്ല എന്നുള്ളൊരു നിലപാട് പ്രഖ്യാപനം തന്നെയാണ് മുരളീധരൻ ഇന്നിപ്പോൾ ഡൽഹിയിൽ നടത്തിയ നൽകിയ മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഭദ്ര
ആന്റണി, അത് തന്നെയാണ്. അതായത് ഈ പ്ലീനറി സമ്മേളനത്തിന് മുന്നോടിയായി കെ പി സി സി അംഗങ്ങളും അതായത് കെ പി സി സി അംഗങ്ങളെ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ ആണ് തെരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഡി സി സി അംഗങ്ങളുടെ ആ ഒരു കാര്യം വന്നപ്പോൾ പോലും അദ്ദേഹം വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. തുടർന്ന് പലതരത്തിലും അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തുന്നുണ്ട് എങ്കിലും അതിൽ നിന്നെല്ലാം തന്നെ വിട്ടുനിൽക്കുന്ന ഒരു കാഴ്ചയാണ് മുരളീധരന്റെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അതായത് ഇപ്പോൾ അദ്ദേഹം ഒരു നിലപാട്, ഉറച്ച നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല, അതുപോലെ തന്നെ പാർട്ടി എന്ത് പറയുന്നു അതനുസരിച്ച് നീങ്ങാനാണ് പോകുന്നത്. അല്ലെങ്കിൽ ഒരു ഇനി അദ്ദേഹം ഒരു പാർട്ടിയിൽ നിന്ന് ഒരു അക ഒരു മറ്റൊരു വശത്തേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ച കൂടി, അല്ലെങ്കിൽ അതിനുള്ള ഒരു സാധ്യത കൂടി കാണുന്നില്ലേ ആന്റണി ഈ ഒരു തീരുമാനത്തിൽ നിന്ന്?
ഭദ്ര, മുരളീധരൻ പറഞ്ഞ് പറഞ്ഞു വെക്കുന്നത് ഒരു വലിയ വിമർശനമാണ്. മുരളീധരൻ മുരളീധരന്റെ മാത്രം അഭിപ്രായമാണോ എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കെ കെ സുധാകരന്റെ നേതൃത്വത്തിനെതിരെ കൂടുതൽ നേതാക്കൾക്ക് വലിയ രീതിയിലുള്ള വിമർശനമുണ്ട്. അതവർ പരസ്യമായി പറയുന്നില്ല എന്നുള്ളത് മാത്രമാണ്. പ്ലീനറി സമ്മേളനത്തിന്റെ ഘട്ടത്തിൽ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ തുറന്നടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഗ്രൂപ്പുകൾക്കിടയിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള അതൃപ്തി ഈ നേതാക്കളുമായി ബന്ധപ്പെട്ടുണ്ട്. മുതിർന്ന നേതാക്കളുമായി ഒരു തരത്തിലും ചർച്ചകൾ നടത്തുന്നില്ല എന്നുള്ളൊരു വിമർശനമുണ്ട്. നേരത്തെ വി എം സുധീരൻ ഉൾപ്പെടെയുള്ളവർ ഈ പ്ലീനറി സമ്മേളനത്തിൽ നിന്ന് മുല്ലപ്പള്ളി രാമ മുൻ K P C C president Mullappally Ramachandran അടക്കമുള്ളവർ ഈ പ്ലീനറി സമ്മേളനത്തിൽ നിന്ന് വിട്ടു വിട്ടു നിൽക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. അത് ഈ നേതൃത്വത്തിനെതിരെയുള്ള വിമർശനത്തിന്റെ ഭാഗമായി കൂടിയാണ്. ഇപ്പോൾ ഈ മറ്റു നേതാക്കൾക്കും ഈ വിമർശനമുണ്ട്. ഏതായാലും മുരളീധരൻ ഈ കെ സുധാകരൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പക്ഷത്തിനെതിരെ ഒരു യുദ്ധ പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു തുറന്ന പോര് പ്രഖ്യാപിക്കുകയാണ് നിലവിൽ. അദ്ദേഹം ഒതുങ്ങിക്കൂടാൻ കൂടുക എന്നതിനപ്പുറത്തേക്ക് അതൃപ്തി രേഖപ്പെടുത്തി രേഖപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ അത് ആ നേതൃത്വത്തിനെതിരായ വലിയ വിമർശനം ഉയർത്തുകയാണ്. മത്സരിക്കാനില്ല എന്ന് മുരളീധരൻ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ഉന്നം കെ സുധാകരനെ തന്നെയാണ്. ആ വിമർശനത്തിലൂടെ തന്നെ അപമാനിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന വിമർശനത്തിലൂടെ മുരളീധരൻ ഉയർത്തുന്നത്. ഇനി വരും ദിവസങ്ങളിൽ നേതാക്കൾ ഇതിനോടുള്ള പ്രതികരണം എങ്ങനെയായിരിക്കും, സുധാകരന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് ഇനി നോക്കി കാണേണ്ടത്. ഇനി കെ മുരളീധരനെ പിന്തുണച്ച് കൂടുതൽ നേതാക്കൾ രംഗത്തേക്ക് വരുമോ എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കിയിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും കേരളത്തിലെ കോൺഗ്രസിൽ ഒരു വീണ്ടും ഒരു പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നിലവിലെ സ്ഥിതി. ഭദ്ര.
ശരി, ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്. കെ പി സി സി നേതൃത്വത്തിനെതിരെ ഇപ്പോൾ ശക്തമായ രീതിയിലാണ് കെ മുരളീധരൻ പ്രതികരിച്ചിരിക്കുന്നത്. ഇനി നിയമസഭയിലേക്കോ ലോക്സഭയിലേക്കോ മത്സരിക്കാനില്ല എന്ന ഉറച്ച നിലപാടിലാണ് അദ്ദേഹമുള്ളത്. പാർട്ടിക്ക് തന്റെ സേവനം വേണ്ടായെങ്കിൽ വിലങ്ങുതടിയായി നിൽക്കാനില്ല. എം കെ രാഘവന്റെ പ്രസ്താവനയെ പിന്തുണച്ചതാണ് തെറ്റായി കാണുന്നത്. തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്ന് നിൽക്കുന്ന അവസരത്തിൽ രണ്ട് എം പിമാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്നത് പാർട്ടിക്ക് ഗുണകരമാണോ ദോഷകരമാണോ എന്ന് നേതൃത്വം തന്നെ തീരുമാനിക്കട്ടെ എന്നൊക്കെയാണ് ഇപ്പോൾ കെ മുരളീധരൻ ഡൽഹിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇതൊരു ഒതുങ്ങിക്കൂടലാണോ അതോ മറ്റൊരു തലത്തിലേക്കുള്ള ഒരു സ്ട്രാറ്റജിയാണോ എന്ന കാര്യങ്ങളിലേക്കെല്ലാം തന്നെ വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ K P C C president K Sudhakaran, അതുപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങിയ നേതാക്കളുടെ എല്ലാം തന്നെ പ്രതികരണങ്ങളും ഇനി ലഭ്യമാകേണ്ടതുണ്ട്. വിശദാംശങ്ങൾ news ഡെസ്കിൽ നിന്ന് നൽകിയത് ആന്റണി ജിസ് ജോർജാണ്.